അടഞ്ഞുകിടക്കുന്ന വാതിൽ, പ്രതീക്ഷയോടെ കാത്തുനിൽക്കുന്ന ഭക്തർ, നീണ്ട നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് മുഴങ്ങുന്ന മണിനാദം, തുറക്കപ്പെടുന്ന വാതിൽ, ഭക്തരുടെ പ്രാർത്ഥനാ ശബ്ദം. ഓരോ ദീപാരാധനയും ഇങ്ങനെയാണ്. കാണാം Deeparadhana കാഴ്ചകൾ.
കേരളത്തിൽ തിരുവനന്തപുരം നഗരത്തിലെ പടിഞ്ഞാറേക്കോട്ടയ്ക്കും കൈതമുക്കിനും മധ്യേയുള്ള റോഡിൽ പള്ളിയടക്ക മുക്കിനടുത്താണ് പുണ്യപുരാതനമായ പുന്നപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്തമേ ഭക്തചിത്തവിഹായ രംഗേ നൃത്തമാടിയ താരമേ ദേവകീ ജഠരാങ്കുരത്തിൽ പൂവിടുന്ന വസന്തമേ രാജവസുദേവാത്മജ മഥുരാപുരി ജനനായക.
തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭൗതിക ശരീരം സംസ്കരിച്ചിരുന്ന സ്ഥലമാണ് പള്ളിയടക്കമുക്ക് എന്നറിയപ്പെടുന്നത്. കുട്ടിക്കാലത്ത് ഉണ്ണികൃഷ്ണൻ അമ്മയുമൊത്ത് കളിക്കാൻ വന്നു എന്നും നേരം വൈകിയപ്പോൾ പോകാമെന്ന് അമ്മ പറഞ്ഞപ്പോൾ പിന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ കളി തുടരുകയായിരുന്നുവെന്ന് ഐതിഹ്യം. പിന്നെ വരാം എന്ന് ഭഗവാൻ പറഞ്ഞതിൽ നിന്നുമാണത്രേ ഈ സ്ഥലത്തിന് പുന്നപുരം എന്ന പേരുണ്ടായതെന്ന് പറയപ്പെടുന്നു.
ദേവകീ ജഠരാങ്കുരത്തിൽ പൂവിടുന്ന വസന്തമേ രാജവസുദേവാത്മജ മഥുരാപുരി ജനനായക.
പുണ്യപുരമാണ് പുന്നപുരമായതെന്നും മറ്റൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ഒരിക്കൽ ഇവിടം നിറയെ പുന്നമരങ്ങളായിരുന്നുവെന്നും അതിൽ നിന്നും കിട്ടുന്ന എണ്ണ ഈ പ്രദേശമാകെയുള്ള ക്ഷേത്രങ്ങളിൽ വിളക്ക് കൊളുത്തുവാനായി ഉപയോഗിക്കുകയും അങ്ങനെ പുണ്യപുരമായിരുന്ന ഈ സ്ഥലം ഇന്നത്തെ പുന്നപുരമായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ചുറ്റുമതിലിനകം വിസ്തൃതമായ ക്ഷേത്രപ്പറമ്പ്, തേരിന്റെ ആകൃതിയിലുള്ള കമനീയമായ ശ്രീകോവിൽ, അതിനോട് ചേർന്ന് മണ്ഡപം,
നന്ദനന്ദന ഗോപതൻവി യശോദ തന്തനയാ ജയ രാധികാമനലോലകാളിയ ദർപ്പഹാര കുമാരക.
മനോഹരമായ ആനക്കുട്ടിലും കൊട്ടിയമ്പലവുമുണ്ട്. ഈശാനകോണിൽ കുളമുണ്ടായിരുന്നു, കൽപ്പടവുകളുണ്ടായിരുന്നു. അതിപ്പോൾ നികന്നുപോയി.
രാധികാമനലോലകാളിയ ദർപ്പഹാര കുമാരക.
പ്രധാന ദേവൻ ശ്രീകൃഷ്ണൻ.
കംസചാണൂരാദിമർദ്ദകവസ്ത്രചോരകിശോരക പൂതനയ്ക്കു വിമോക്ഷമേകിയ ബാലയാദവ പാഹിമാം.
കന്നിമൂലയിൽ ഗണപതി. നാലമ്പലത്തിന് പുറത്ത് അരശിനോട് ചേർന്ന് നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും പ്രതിഷ്ഠകൾ. അതിന്റെ തൊട്ടു പുറകിലായി ബ്രഹ്മരക്ഷസുമുണ്ട്.
ദ്വാരകാപുരവാസി ദാനവഹാരി മാനവ മാനസേ ചാരുചന്ദ്ര സുഹാസമായി മണി വേണുവൂതി വരുന്നു നീ.
വിശേഷാൽ ദിവസങ്ങൾ ഒഴികെ ബാക്കി ദിവസങ്ങളിൽ തിരക്കുകളില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ നിശബ്ദത, ശാന്തത ഇതൊക്കെ തന്നെ മതിയാവും ഇന്ദ്രിയങ്ങളെ ഭഗവാനിലേക്ക് മാത്രം ഉറപ്പിച്ച് ആദികളും വ്യഥകളുമൊക്കെ ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് മനസ്സ് ധ്യാനാത്മകമാക്കാൻ.
ദ്വാരകാപുരവാസി ദാനവഹാരി മാനവ മാനസേ ചാരുചന്ദ്ര സുഹാസമായി മണി വേണുവൂതി വരുന്നു നീ. ചാരുചന്ദ്ര സുഹാസമായി മണി വേണുവൂതി വരുന്നു നീ. പീലിയുള്ള കിരീടമായി വനമാല ചേലയൊടാഭയായി ഗേഹഗുരുഭവനത്തിൽ വാഴുമപൂർവ പുണ്യമഹത്വമേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ ഭക്തചിത്തവിഹായ രംഗേ നൃത്തമാടിയ താരമേ.
ദേവകീ ജഠരാങ്കുരത്തിൽ പൂവിടുന്ന വസന്തമേ രാജവസുദേവാത്മജ മഥുരാപുരി ജനനായക കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്തമേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ.
ഭക്തചിത്തവിഹായ രംഗേ നൃത്തമാടിയ താരമേ.
ഭക്തചിത്തവിഹായ രംഗേ നൃത്തമാടിയ താരമേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ.
ദ്വാപരയുഗത്തിൽ അമ്പാടിക്കണ്ണൻ അമ്മയുമായി ഓടിക്കളിച്ചു നടന്ന സ്ഥലമാണ് ഇതെന്ന വിശ്വാസമാകാം ക്ഷേത്രാങ്കണങ്ങളും ശ്രീകോവിലുമൊക്കെ കുട്ടികൾക്ക് ഇത്രയേറെ പ്രിയപ്പെട്ടതാവുന്നത്. ക്ഷേത്രാങ്കണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എന്തെന്നില്ലാത്തൊരാനന്ദമാണത്രേ. അവരിങ്ങനെ ഓടിക്കളിച്ചും പൊട്ടിച്ചിരിച്ചും കുസൃതികൾ കാണിച്ചും അമ്പാടിക്കണ്ണനെ പോലെ ഇവിടം ഒരു വൃന്ദാവനമാക്കുന്നു. അഹങ്കാരബോധങ്ങളില്ലാത്ത നിഷ്കളങ്കമായ മനസ്സ് തന്നെയാണല്ലോ ഈ കുഞ്ഞുങ്ങൾക്കും.
ശ്രീരാഗശംഖമേന്തും പ്രണവേശ്വര, ശ്രീചക്രപൊരുളാ ശ്രീപത്മമുണർത്തുന്ന യോഗേശ്വര, ഗുരുവായൂർ വാഴുന്ന ജഗദീശ്വര, എൻ്റെ ഗുരുവായിരിക്കണേ വാഗീശ്വര.
അതുകൊണ്ട് തന്നെ കുട്ടിക്കണ്ണന്റെ നീലിമയാർന്ന ചിരിയോടെ ഭഗവാൻ ഈ ഓരോ കുഞ്ഞുങ്ങളിലൂടെയും ഇവിടം ഒരു ഗോകുലമാക്കുന്നു.
ശ്രീരാഗശംഖമേന്തും പ്രണവേശ്വര, ശ്രീചക്രപൊരുളാ ഈശ്വര, ശ്രീപത്മമുണർത്തുന്ന യോഗേശ്വര, ഗുരുവായൂർ വാഴുന്ന ജഗദീശ്വര, എൻ്റെ ഗുരുവായിരിക്കണേ വാഗീശ്വര.
ഞാനെന്ന സർവഭാവവും വെടിഞ്ഞ് നീ തന്നെ സർവം എന്നു പറയുന്ന നിഷ്കളങ്കതയിലേക്കും നിർമ്മലതയിലേക്കും തന്നെയാണല്ലോ ഭഗവാനെന്നും തന്റെ കൃപാസ്പർശമേൽപ്പിക്കുന്നതും. സന്ധ്യാവിളക്കുകൾ കൊളുത്തുകയായി. മനസ്സുകളിലെ ഇരുളുകളിലേക്ക് പ്രകാശം പരത്തി ദീപാലങ്കാരങ്ങൾക്കിടയിൽ ഇനി ഭഗവാനെ ദർശിക്കാം.
ആദ്യക്ഷരത്തിൻ്റെ ഉറവല്ലയോ, ആദ്യന്തമില്ലാത്ത പൊരുളല്ലയോ, ആദ്യക്ഷരത്തിൻ്റെ ഉറവല്ലയോ, ആദ്യന്തമില്ലാത്ത പൊരുളല്ലയോ, അറിയാത്തൊരറിവിൻ്റെ നിറവല്ലയോ.
അമ്പാടിക്കണ്ണനായി, കൃഷ്ണനായി, പാർത്ഥസാരഥിയായി, നമ്മുടെ സന്തത സഹചാരിയായി.
എല്ലാം അറിയുന്ന കൃഷ്ണ നീ വരമേകണേ, അറിയാത്തൊരറിവിൻ്റെ നിറവല്ലയോ, എല്ലാം അറിയുന്ന കൃഷ്ണ നീ വരമേകണേ.
ഓം നമോ നാരായണായ.
ഗുരുവായിരിക്കണേ വാഗീശ്വര, വിശ്വഗുരുവായി വാഴുന്ന ജഗദീശ്വര, ശ്രീരാഗശംഖമേന്തും പ്രണവേശ്വര, ശ്രീചക്രപ്പൊരുളാകും ജീവേശ്വര, ശ്രീപത്മം
പുന്നപുരം ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇവിടെ പൂർണ്ണമാകുന്നു.
ആയിരിക്കണേ വാഗീശ്വര.
എവിടെയാണ് ശാന്തി? എവിടെയാണ് സമാധാനം? അസ്വസ്ഥമായ മനസ്സുമായി അലയുമ്പോൾ കുറച്ചു നേരം നിശബ്ദമായി ഇരിക്കുക. ശ്വാസം വലിച്ചെടുത്ത് സാവകാശം പുറത്തുവിടുക. ഇത് പലവട്ടം ആവർത്തിക്കുമ്പോൾ ശാന്തിയും സമാധാനവും മനസ്സിലേക്ക് കടന്നുവരും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.